ഈ ക്രാഫ്റ്റൊക്കെ ചെയ്യുമ്പോൾ കുറേ വേസ്റ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഒരു റീസൈക്കിൾ ബിന്ന് ഉണ്ടാക്കിയാലോ? ഒരു പേപ്പർ ഇട്ട് ഇത് ഇതുപോലെ മുറിച്ച് മാറ്റാം. എന്നിട്ട് അതിൻ്റെ രണ്ടൊരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. എനിക്ക് തോന്നുന്നു ഞാൻ പറയണേക്കാൾ നല്ലത് ഒന്ന് കാണുമ്പോഴാണ് ഒന്നും കൂടി മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഈ യൂസ് ചെയ്ത കാർഡ്ബോർഡൊക്കെ ലാസ്റ്റിൽ മാറ്റിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ എത്ര കട്ടി പോരാന്ന് എനിക്ക് തോന്നുന്നു. സ്റ്റിക്കാൾ കട്ടി കുറഞ്ഞ കാർഡ്ബോർഡിൻ്റെ ഉള്ളിൽ കൂടി ഇടുമ്പോൾ ആ കാർഡ്ബോർഡിന് ഡാമേജ് പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് കട്ടുള്ളതാണ് ഞാൻ ഫൈനലി യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ പേപ്പർ ക്ലാസ്സുമേ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യാത്തതാണ് ഒന്നും കൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ ആദ്യം ഗ്ലൂ ഗണ്ണ് വെച്ച് ചെയ്തതൊക്കെ പിന്നെ എനിക്ക് രണ്ടാമത് വേറെ പശ യൂസ് ചെയ്യേണ്ടി വന്നു. നമ്മുടെ ചാനലിൽ ഒരു ചെറിയ ഗിവ് അവേ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും മാക്സിമം പങ്കെടുക്കുക. ആർക്ക് കിട്ടുമോ പറയാൻ പറ്റൂലല്ലോ, ഇനി അഥവാ നിങ്ങൾക്കാണെങ്കിലോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് വർക്കിംഗ് ആണ് നോക്കല്ലേ? വർക്കിംഗ് ആണ്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ട്. നിങ്ങൾക്കോ ഒന്ന് കമൻറ്റ് ചെയ്യണേ.